അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനൊന്ന് ലൈവിൽ വന്നിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടോ ലൈവില്? ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടെങ്കിൽ വരാം ലൈവിലേക്ക്. ആർക്കും കിട്ടുന്നില്ലേ നോട്ടിഫിക്കേഷൻ? ഹായ് ശോഭന, ഹായ്. എന്തിയെ മോളെന്തിയേ? വീട്ടിൽ വന്നോ? ആ വീട്ടിലുണ്ട്. ആ വീട്ടിൽ വന്നു. ഹായ് കിച്ചു, ഹായ്. കിച്ചു ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ, സിം ചേച്ചി ഒന്ന് ലൈവിൽ വന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. കോട്ടയം വരെ പോയോ? ഇന്ന് പ്രോഗ്രാം ഉണ്ടോ മോൾക്ക്? ചിന്തു, കിച്ചു എന്തൊക്കെയുണ്ട് വിശേഷം? കിച്ചു ഒറ്റയ്ക്ക് പോയോ മോള്? എന്താ വിശേഷം, സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണ്, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കൊല്ലം വന്നു ചേച്ചി എന്ന് പറയുന്നുണ്ട് നമ്മുടെ കിച്ചു. അമ്മയുടെ വീട്ടിൽ വന്നോ? ഓക്കെ. ഞാൻ കുറച്ച് തിരക്കായിരുന്നു കിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോഴൊക്കെ ഇവിടെ വീട്ടിലുണ്ടാവുള്ളൂ. ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോകും. അപ്പൊ അവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ലൈവൊന്നും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റൂല. അവിടെ നെറ്റും നമ്മുടെ മൊബൈൽ ഡാറ്റ എടുത്ത് വേണം നമ്മൾക്ക് ലൈവ് ചെയ്യാനായിട്ടൊക്കെ. നമ്മുടെ രാധു ഒന്നും ലൈവ് ചെയ്യുന്നില്ലേ ഇപ്പോ? എന്തായാലും നമ്മുടെ ലൈവിലേക്ക് വരുന്നവര് ഒന്ന് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് വരണേ. അഹമ്മദ് ഹായ്, അഹമ്മദ് ഹായ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനൊന്ന് ലൈവിൽ കയറിയതാണ്. നമ്മുടെ ലൈവിലേക്ക് വരുന്നവർ ജസ്റ്റ് ഒന്ന് ലൈവ് ലൈക്ക് ചെയ്ത് വരണേ. കാണാനില്ല. ആ ആ, ശോഭന ബാലൻ പ്രോഗ്രാം അല്ല, ഒരു ബന്ധു കൂടെയുണ്ട്, തനിയെ ആണോ? ആണോ, തനിയല്ല. Okay okay. Shakeer M K hi. Shakeer M K, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആ, അഹമ്മദ് കെ ടി കെ എന്തു പറ്റി? കുറച്ച് ബിസി ആയിരുന്നു അഹമ്മദ്, ബിസി ആയിരുന്നു. Shameer P hi. Shameer hi. Shameer, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. അഹമ്മദ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഷക്കീർ നമ്മുടെ ലൈവിലേക്ക് നേരത്തെ വന്നിട്ടുള്ളതാണോ? ലൈക്ക് ത്രീ എന്ന് പറയുന്നുണ്ട് ഷക്കീർ. Thank you Shakeer. ഞാൻ ലൈക്ക് അടിച്ചു കയറി എന്ന് പറയുന്നുണ്ട്. ടോപ്പ് മെസ്സേജസ് ആണ് ഇവിടെ കിടക്കുന്നത്. ഓൾ മെസ്സേജസ് ഷക്കീർ എവിടെയായിരുന്നു? ആ, കുറച്ച് ബിസി ആയിരുന്നു ഷക്കീറെ, അതുകൊണ്ടാണ് വരാതിരുന്നത്. ആ, സുഖമായിട്ടിരിക്കുന്നു അഹമ്മദ്, വളരെ സന്തോഷം. എന്തായാലും കുറെ നാളുകൾക്ക് ശേഷം നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ, നിങ്ങളുടെ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ആ, കിച്ചു നമ്മളുടെ ഷമീറിനെ ഹായ് പറയുന്നുണ്ട്. Ahmed K T K duty ആണോ? ഡ്യൂട്ടിയിലാണോ? Okay okay Ahmed. Shameer Shameer P കിച്ചുവിനെ hi പറയുന്നുണ്ട്. ആ, സലീന പി എച്ച് ഒരു കുഞ്ഞു ഫാമിലി. ഹായ് സലീന, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. നേരത്തെ വന്നിട്ടുണ്ടോ? കുഞ്ഞു ഫാമിലി എന്ന് ആ, ആ, പേര് ദീപ. കുഞ്ഞു ഫ- സലീന പി എച്ച് ഒരു കുഞ്ഞു ഫാമിലി എന്ന് പറയൂ. പേര് ദീപ. ഹായ് ദീപ, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം ദീപ. ഷമീർ പി ഏ, സിനി ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല സ- ഷമീറെ, സുഖമായിട്ടൊക്കെ പോകുന്നു. അവിടെ ഹസ്ബൻഡിന്റെ വീട്ടിലും ഇവിടെ ആയിട്ട് അങ്ങനെ മാറി മാറി നിൽക്കുവാണ്. പിന്നെ വെക്കേഷൻ അല്ലേ, അപ്പോ അതിൻ്റെതായിട്ടുള്ള പിള്ളേര് വീട്ടിലുണ്ടാവുമല്ലോ. സലീന എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഷമീറിന് എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ മിന്നൂട്ടി എന്ത് ചെയ്യുന്നു? വെക്കേഷനൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചൊക്കെ നടക്കുകയാണോ? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഷക്കീർ. ഷക്കീർ സുഖമായിട്ടിരിക്കുന്നു. ആ, ഷക്കീറിന് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇയാളുടെ പേരൊന്ന് പറയുന്ന. ആ, എന്റെ പേരോ? എന്റെ പേര് സിനി എന്നാണ് പേര്. സിനി ദിൻരാജ് എന്നാണ് പേര്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ് എന്റെ സ്ഥലം. സല- ആ, സലീനയുടെ സ്ഥലം എവിടെയാണ്? എന്റെ പേര് സലീന പി എച്ച്. ആ ഉണ്ട്, സലീന, സെലീന അല്ലെ? സലീന അല്ല, സെലീന. ഓക്കെ. ഷമീർ പി ജോലിയിലാണ്, നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നോക്കിയതാണെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഷമീർ, കുഴപ്പമില്ല, ഡ്യൂട്ടിക്ക് പോയിക്കോളൂ, കുഴപ്പമില്ല കേട്ടോ. ആ, ഷക്കീർ എം കെ സുഖമായി പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഷക്കീറിന്റെ സ്ഥലം എവിടെയായിരുന്നു? ഷമീർ പി കുഴപ്പമില്ല, കാണുന്നുണ്ട്. ആ ഡ്യൂട്ടിയിലാണല്ലേ? ആ കുഴപ്പമില്ല. ആ, പിന്നെ ലൈവ് കാണുന്നുണ്ടല്ലോ. സുഖമായി പോകുന്നു. ആ, സ്ഥലം എവിടെയാണ് ഷക്കീർ? ഒന്ന് പറയാവോ സ്ഥലം എവിടെയാണെന്ന്? എന്ത് ചെയ്യുന്നു ഷക്കീർ?
Muhammad Farshad twenty five, hi hi Muhammad Farshad, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു ഫാമിലി ലൈക്ക് ഫൈവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you കുഞ്ഞു ഫാമിലി സലീന. ഒരു കുഞ്ഞു ഫാമിലി, എൻ്റെ സ്ഥലം മൂവാറ്റുപുഴയാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ മുഹമ്മദ് ഫർഷാദ്, ഹായ് മുഹമ്മദ്, എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവിലേക്ക് വരുന്നത്? ഞാൻ ഒരുപാട് നാളായി ലൈവിൽ വന്നിട്ട്, കുറെ നാളുകൾക്ക് ശേഷം ഇന്നൊന്ന് ലൈവിൽ വന്നതാണ്. ഉം. ആ, സെലീന പി എച്ച് ഒരു കുഞ്ഞു ഫാമിലി. എന്നെ ഏ, ഞാൻ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്, എന്നെ ഓർമ്മയില്ല അല്ലേ? കുറെ പേരൊക്കെ മറന്നു പോയടാ, കുറെ ആയില്ലേ ഞാൻ വന്നിട്ട്, ആ, കുറെ നാളുകളായല്ലോ എന്ന് പറയുന്നുണ്ട്. ഷക്കീർ എം കെ പിന്നെ വരാം, തൃശ്ശൂർ ജില്ല കോണത്തുകുന്ന യൂണിയൻ പണിയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഷക്കീറെ, എന്തായാലും വന്നതിൽ വളരെ സന്തോഷം കേട്ടാ. നമ്മളെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ചിന്ന കിച്ചു, ആ, ദീപ ചേച്ചിക്ക് ഒന്ന് നോട്ടിഫിക്കേഷൻ പോയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ അങ്ങനെ പോയിട്ടില്ല എന്ന് തോന്നുന്നു പലർക്കും. ആ, കാരണം നമ്മുടെ ലൈവിന്റെ വ്യൂസ് കാണുമ്പോഴത്തേക്ക് അറിയാം, ഒരുപാട് നാളായില്ലേ. അപ്പം നമ്മളുടെ ആ ഒരു ഉം, എന്താ പറയുന്ന ഒരു നോട്ടിഫിക്കേഷൻ അങ്ങനെ എല്ലായിടത്തേക്കും ഉം, ആ, യൂട്യൂബ് എത്തിക്കൂലെന്ന് തോ- ചോ- തോന്നുന്നു. ഷമീർ പി ഷക്കീറിന് ഹായ് പറയുന്നുണ്ട്. ഷക്കീർ എം കെ സബ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. Thank you Shakeer, thank you so much. Shakeer എനിക്ക് ഇതേപോലെ തന്നെ ആ, യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ഫ്രണ്ടാണ് കേട്ടോ ഷമീർ, നമ്മുടെ ഷമീർ. ഹായ് സലീന എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷമീർ. ഒരുപാട് നാളുകൾക്ക് ശേഷം ആ, വന്ന ആ, വന്നതിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നുണ്ട്. ആ, ഷമീർ ബ്രോ, ആ, ഷമീർ ബ്രോ ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഷക്കീർ എം കെ. ആ, ഉം, ചിന്തു പ്രസാദ് എവിടെ കു- കൂട്ടത്തിലെ കൊമ്പൻ വൈശാഖ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആ വൈശാഖ്, ആ, വൈശാഖിനെ കണ്ടില്ല, വരുമായിരിക്കും. സുഖം ഷക്കീർ എന്ന് പറയുന്നുണ്ട് ഷമീർ. കിച്ചു, ഞാൻ ആദ്യമേ വായിച്ചത് എന്താണെന്നറിയാമോ? കൂട്ടത്തിലെ കൊമ്പനെന്നല്ല ഞാൻ വായിച്ചത്, കുടത്തിലെ കൊമ്പനെന്നാ ഞാൻ വായിച്ചത്. അതേ കിച്ചു, വൈശാഖിനെ കണ്ടാ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ഷക്കീർ എം കെ പിന്നെ വരാം സലീന എന്ന് പറയുന്നുണ്ട് ഷക്കീർ. ഓക്കെ ഷക്കീർ, പോയിട്ട് വാ. നോട്ടിഫിക്കേഷൻ ചെന്നിട്ടില്ലായിരിക്കും ഉം, വൈശാഖിനൊന്നും, അതുകൊണ്ടായിരിക്കും വരാത്തത്.
എന്തായാലും നമ്മളുടെ ലൈവിന്റെ അവസ്ഥ വളരെ ശോകമാണല്ലേ ശരിക്കും. എപ്പോഴും വന്നില്ല എന്നുണ്ടെങ്കിൽ ലൈവിന്റെ അവസ്ഥയൊക്കെ ഇതൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ വരാം സലീന എന്ന് പറയണ്ട. ഹായ് ഷീജ, ഷീജ ഹായ്. ഷോപ്പിലാണോ ഷീജ? ഞാൻ ആകെ ബിസിയാണ് ഷീജ. ഞാൻ അതാണ് കുറച്ച് റിയാക്ഷൻസ് വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് മാത്രം ചെയ്യുന്ന. പിന്നെ അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഹായ് ജെ പി, ഹായ് ചേച്ചി, സുഖമാണോ? കുറെ നാ കുറെ നാളായി കണ്ടിട്ട് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ജെ പി. ആ കുറെ നാളായി ജെ പി വന്നിട്ട്, കുറെ നാളായി എന്ന് പറഞ്ഞാൽ കുറച്ച് ബിസി ആയിരുന്നു. വീട്ടിലും ഹസ്ബൻഡിന്റെ വീട്ടിലേക്കായിട്ട് മാറി മാറിയാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഹസ്ബൻഡിന്റെ വീട്ടിൽ അവിടെ ഹസ്ബൻഡിന്റെ അച്ഛന് സുഖമില്ലാതിരിക്കുകയാണ്. അപ്പൊ അവിടെ ചെന്നാൽ നമ്മളാകെ തിരക്കായിരിക്കും. അതാണ് ഷീജ. ഞാനന്ന് പറഞ്ഞില്ലേ അവിടെ ഇടയ്ക്ക് പോവാറുണ്ട്, അവിടെ പോവും പിന്നെ ഇങ്ങോട്ട് വരും. അപ്പൊ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ലൈവ് ഒന്നും, അതുകൊണ്ട് നമ്മൾക്കൊരു ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് മാത്രം ലൈവ് ചെയ്തെന്നാലും ഒരു കണ്ടിന്യൂറ്റി കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലൈവിലൊന്നും അങ്ങനെ വരാത്തത്. ഷീജ നമ്മുടെ ജെ പിക്ക് ഹായ് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് ലീവാണെന്ന് പറയുന്നുണ്ട് ഷീജ. എന്തു പറ്റി ഷീജ? ജയപ്രസാദ് ഹായ് ഷീജ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. കിച്ചു ഷീജ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഷമീർ പി ഹായ് ഷീജ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഷമീർ. എന്തു പറ്റി ഷീജ, ഇന്ന് ഷോപ്പിൽ പോകാൻ എന്താ? ഹായ് വർഗീസ് അച്ചായോ, ഹായ്. എവിടെയായിരുന്നു എവിടെയായിരുന്നെന്ന് ഞാൻ ചോദിക്കുന്നത്, എന്നോടല്ലേ ചോദിക്കുന്നത് അല്ലേ, ഞാൻ എവിടെയായിരുന്നെന്ന്. ഷീജ സി എം കിച്ചുവിന് ഹായ് പറയുന്നുണ്ട്. ഷീജ ഷമീറിന് ഹായ് പറയുന്നുണ്ട്. എന്ത് എന്തുണ്ട് വിശേഷം? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറ. ജെ പി നമ്മുടെ ജയപ്രസാദ് ചോദിക്കുന്നുണ്ട് ഷീജ ചേച്ചി അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഷമീർ പി ഹായ് ജയപ്രസാദ്, ജെ പി ജെ പി വിളിക്കുന്നുണ്ട്. വർഗീസ് സ്റ്റാർ വർഗീസ് അച്ചായൻ ചോദിക്കുന്നുണ്ട് എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കുറെ ഭയങ്കര ബിസി ആയിരുന്നു വർഗീസ് അച്ചായോ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. കുറെ നാളായില്ലേ വന്നിട്ട്, അപ്പൊ കുറെ നാളായിട്ട് നിങ്ങളുടെ വിശേഷങ്ങളൊന്നും അറിയില്ലല്ലോ. ഷീജ ജെ പി അച്ഛൻ അങ്ങനെ തന്നെ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് വിളിക്കാം ഷീജ, വീട്ടിലുണ്ടല്ലോ, ഷോപ്പിലല്ലല്ലോ, ഞാൻ വിളിക്കാം കേട്ടോ വീഡിയോ കോൾ ചെയ്യാൻ. ഞാൻ കുറെ നാളായില്ലേ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് നാളായില്ലേ. അച്ചായ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നാ? എത്ര നാളെ എത്ര നാളായല്ലേ ലൈവ് വന്നിട്ട്? ഒരുപാട് നാളായി കിച്ചു ലൈവ് വന്നിട്ട്, ഒന്ന് രണ്ട് മാസമായെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? വർഗീസ് സാർ ലൈക്ക് എന്ന് പറയുന്നത്. ഓക്കെ. ക്രാഫ്റ്റി ബ്ലൂംസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ക്രാഫ്റ്റി ബ്ലൂംസ്, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. ട്രീ സുന്ദരി ആയിട്ടുണ്ട്, ബ്യൂട്ടി ട്രീറ്റ്മെന്റ് ആയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, മുടി വെട്ടി, മുടി വെട്ടി, അല്ലാതെ വേറെ ബ്യൂട്ടി ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, മുടി വെട്ടി അത്രേ ഉള്ളൂ. വർഗീസ് സ്റ്റാർ സുഖം എന്ന് പറയുന്നുണ്ട്. വർഗീസ് സ്റ്റാർ പീലി ഏഴും ക്രാഫ്റ്റി നമ്മുടെ പ്രിയയാണ് ചേച്ചി എന്നോ? ഏ ആ ഓക്കെ, രാധു ലൈവിൽ, ആ രാധുവിന്റെ ലൈവിൽ വരുന്ന പ്രിയ അല്ലേ? ആ, വർഗീസ് അച്ഛൻ പീലി ഏഴും ബി ശിവ എന്ന പാട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ലൈവിലേക്ക് ക്രാഫ്റ്റി ബ്ലൂംസ് മോഗ്ലി എന്ന് പറയുന്നുണ്ട്. എന്നെ വിളിച്ചതാണോ മോഗ്ലി എന്ന്, അതോ നമ്മുടെ കിച്ചുവിനെ വിളിച്ചതാണോ? ചിന്തു പ്രസാദ് പ്രിയ എന്ന് വിളിക്കുന്നുണ്ട്. ഷമീർ ബി കിച്ചുവിനെ, ആ പ്രിയ നമ്മുടെ രാധുവിന്റെ ലൈവിൽ വരുന്ന പ്രിയ, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ കിച്ചു. ആദ്യമേ ചിലപ്പോ നമ്മുടെ ചാനല് ആദ്യമൊക്കെ വന്നപ്പോഴത്തേക്ക് സബ് ചെയ്ത ആളായിരിക്കും ചിലപ്പോ. ആ, പീലിയേഴും വീശിവ സ്വരരാഗമാം മയൂരമേ, പീലിയേഴും വീശിവ സ്വരരാഗമാം മയൂരമേ, ആയിരം വരവർണ്ണങ്ങൾ ആയിരം വരവർണ്ണങ്ങൾ ആടുമീ ഋതുസന്ധ്യയിൽ പീലിയേഴും വീശിവ സ്വരരാഗമാം മയൂരമേ. ഇന്നെന്താ ലൈവിൽ വന്നതെന്ന് പറയാം. കുറച്ച് ദിവസമായി വിചാരിക്കുന്നത് ലൈവിൽ ഇടയ്ക്ക് ഒന്ന് വരണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ഒരു സമയമൊക്കെ ഒത്തു വന്നു, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ലൈവിൽ വന്നത്. വർഗീസ് അച്ചായൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. പ്രിയ പോയോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കിച്ചു. ആ, ഇല്ല ചി- Kichu thank you Kichu. Crafty Priya Priya പറയുന്നുണ്ട് ഇല്ല കിച്ചു ഏട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ, പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പ്രിയ എന്തൊക്കെയുണ്ട് പ്രിയ വിശേഷം? ചാനലാണോ പ്രിയ? ചാനലാണ് ക്രാഫ്റ്റി ബ്ലൂംസ് അല്ലേ? ചാനലാണെന്നുണ്ടെങ്കിൽ ഞാൻ സബ് ചെയ്തിട്ടില്ല. പ്രിയ ചാനലാണല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ സബ് ചെയ്തേക്കാം കേട്ടോ പ്രിയ. ഗ്രൂപ്പിലിട്ടായിരുന്നോ ലൈവ് ഉണ്ടെന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ഞാൻ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടായിരുന്നു ഷീജ, ഒന്ന് പറഞ്ഞേക്ക്. ഇനിയിപ്പോ ആർക്ക് ആരും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറഞ്ഞേക്ക്. ക്രാഫ്റ്റി ബ്ലൂംസ് സുഖമായിരിക്കുന്നു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഞാൻ സബ് ചെയ്തേക്കാം. എൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയിലോ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ പ്രിയ, ഞാൻ സബ് ചെയ്തേക്കാം. കിച്ചു പറയുന്നുണ്ടായിരുന്നു രാധു ഒന്നും ആ, പിന്നെ ലൈവില് ലൈവ് ചെയ്യുന്നില്ല എന്ന് കേൾക്കുന്നുണ്ട്. എന്ത് പറ്റി രാധു ഒന്നും ലൈവ് ചെയ്യാത്തെ? എന്താ അല്ല, എൻ- എന്റെ വണ്ണ എന്റെ തടി വണ്ണം ഇച്ചിരി കുറഞ്ഞില്ലേ?
എത്ര ദിവസമായി പാട്ടൊന്ന് കേട്ടിട്ടെന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷമീർ. അതെ അല്ലേ ഷമീർ? ക്രാഫ്റ്റി ബ്ലൂംസ് ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഞാൻ പോവുകയാണ്, നാളെ കാണാന്ന് ജെ പി പറയുന്നുണ്ട്. നോക്കട്ടെ ജെ പി, നാളെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വരാം കേട്ടോ. ബെർക്ലി ഹായ് ചേച്ചി എന്ന് പറയാം. ഹായ് ബെർക്ലി, എത്ര നാളായല്ലേ കണ്ടിട്ട്. ബെർക്ലി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ലൈവ് ഉണ്ട് ചേച്ചി പരാതു, പക്ഷെ പത്ത് മിനിറ്റ് ഒക്കെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആണോ? ഞാനും കണ്ടിട്ട് ഒരുപാട് നാളായി. ഞാൻ ലൈവ് ഒന്നും ലൈവ് തന്നെയല്ല, ഞാൻ ജസ്റ്റ് ആ ഒരു റിയാക്ഷൻസ് വീഡിയോ ആണ് ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത് ഇപ്പൊ ചെയ്യുന്നത് ജസ്റ്റ് റീൽസ് ഒന്നും എന്താ പറയുന്നത്, ഡയലോഗൊന്നും പഠിച്ച് ചെയ്യാനായിട്ട് സമയം കിട്ടുന്ന കിട്ടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊന്നും പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ അങ്ങ് ഫ്രീസായി പോകുമല്ലോ. അപ്പൊ അത് കാരണം ഞാൻ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഷോർട്ട് വീഡിയോസ് ഒക്കെ ചെയ്ത് അങ്ങ് പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ജയപ്രസ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ജെ പി ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വരാം. ഹസ്ബൻഡിന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകും. അപ്പൊ അവിടെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ലൈവ് ഒന്നും വരാൻ പറ്റൂല, കാരണം അവിടെ അവിടുത്തെ അമ്മച്ചിക്ക് വയ്യാത്തതാണ്. അപ്പൊ ജോലിയൊക്കെ ഞാൻ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ പോലെയല്ല, അവിടെ കുറച്ച് ജോലിയൊക്കെ കൂടുതൽ ഉണ്ടായിരിക്കും. ബെർക്ലി എവിടെയായിരുന്നു? ബെർക്ലി ഭയങ്കര ബിസി ആയിരുന്നു ബെർക്ലി, അതുകൊണ്ടാണ്. കിച്ചു ഷമീറിക്ക എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഷമീറിനോട്. ഷമീർ ഡ്യൂട്ടിക്കിടയിലാണ് കിച്ചു, എന്നാലും നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടിയപ്പോഴത്തേക്ക് കയറിയെന്നാണ് പറഞ്ഞത്. പക്ഷെ പലർക്കും നമ്മുടെ നോട്ടിഫിക്കേഷൻ, പലർക്കും എന്നല്ല, അങ്ങനെ ആർക്കും പോയിട്ടില്ല എന്ന് വേണം പറയാനായിട്ടല്ലേ. ഷീജ സി എഫ് കുറച്ച് തിരക്കുണ്ട്, വരാം. ഞാൻ ഷീജ വിളിക്കാം കേട്ടോ, ഇത് കഴിയുമ്പോഴത്തേക്ക് ഷീജയെ ഞാൻ വിളിക്കാം. വീട്ടിലുണ്ടാവുമല്ലോ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം, അപ്പൊ എല്ലാരെയും കാണാമല്ലോ. ഞാൻ വിളിക്കാം, കുറെ ആയില്ലേ വിളിച്ചിട്ട്, വിളിക്കാം. ബെർക്ലി പിന്നെ എന്തുണ്ട് വിശേഷം? ജോൺ ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ് ജോൺ. ഞാൻ ഇന്നലെ ഷോർട്ട് വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു ഷമീറെ. അപ്പൊ അവിടെ ഞാൻ റിപ്ലൈ ഇട്ടിട്ടില്ല. നേരെ മുതൽ ഞാൻ ഓർക്കുന്നതാണ്, ഇന്ന് പറ്റുവാണെന്നുണ്ടെങ്കിൽ ലൈവ് വരാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. കിച്ചു ഞാൻ ഗ്രൂപ്പ് നോക്കിയപ്പോൾ ലൈവ് വന്നു എന്ന് പറ. ആ അത് ശരി. ജോൺ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഹായ് ജോൺ. കിച്ചു പ്രിയെ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പ്രിയെ പിന്നെ പ്രിയോട് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഒരു കമന്റ് ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മ ഞാൻ പ്രിയയുടെ ചാനല് സബ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ജോൺ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു ജോൺ. നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ടാണോ ജോൺ വരുന്നത്? ആണോ? അതോ അതിന് അതിനു മുൻപ് വന്നിട്ടുണ്ടോ? ക്രാഫ്റ്റി ബ്ലൂംസ് ഞാൻ പോയില്ല എന്ന് പറയുന്നുണ്ട്. ആ ഇവിടെ ഉണ്ട് പ്രിയ, ഇവിടെ ഉണ്ട് കിച്ചു.
ഞാൻ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഷമീർ. ഓക്കെ. കിച്ചു, ആ, കിച്ചു പ്രിയോടാണ് ജോൺ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ ജോൺ വന്നിട്ടുണ്ടല്ലേ? ഞാൻ കുറെ ആയി വന്നിട്ട് ജോൺ, ലൈവിൽ വന്നിട്ട് ഒരു രണ്ട് മാസത്തോളമായി ഞാൻ ലൈവിൽ വന്നിട്ട്. കുട്ടികളുടെ എക്സാം നടന്നപ്പോഴത്തേക്ക് ഓർത്ത് എക്സാം ഒക്കെ കഴിയുമ്പോഴത്തേക്ക് വെക്കേഷൻ ആകുമ്പോഴത്തേക്കൊന്നൊരു ഫ്രീ അല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് വരാമെന്ന് വിചാരിച്ചു. അതും നടന്നില്ല. ഇപ്പൊ ഒരു മാസമായി വെക്കേഷൻ വെക്കേഷൻ തുടങ്ങിയിട്ട്. ടോണി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് ടോണി, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം Tony. Tony like, okay, thank you Tony. Kichu ഇങ്ങനെ സുഖമായി പോകുന്നു, നിനക്ക് എന്തൊക്കെ വിശേഷങ്ങളുണ്ട് എന്ന് കേട്ടു. എന്തൊക്കെ വിശേഷങ്ങളാ? ആ അതെന്ത് വിശേഷാ, ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ കിച്ചു. എന്താണ് പുതിയ വിശേഷം? എന്താ കിച്ചു വിശേഷം? കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു പാട്ട് എന്ന് പറയുന്നുണ്ട്. കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് ഏതൊക്കെയായിരുന്നു മറന്നു പോയല്ലോ ശരിക്കും. ഒത്തിരി നാളായി കണ്ടിട്ടെന്ന് പറയുന്നുണ്ട്. കോപ്പിറൈറ്റ് ഉള്ള പാട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ കോപ്പിറൈറ്റ് ഉള്ള പാട്ടുണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ചിലപ്പോഴൊക്കെയുള്ളൂ അത് മെയിലായിട്ട് വരുള്ളൂ. ഷമീർക്കാന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് കിച്ചു? നീ ഒരു കിച്ചു ഒരു പാട്ട് പറയേ, അപ്പൊ ഞാൻ പാടാം. എന്താണ്, എന്ത് വിശേഷാണ് കിച്ചു? രഹസ്യാണോ? രഹസ്യാണോ കിച്ചു? റോയിച്ചൻ ഹായ് പറയുന്നുണ്ട്. ഹായ് റോയിച്ചൻ. ഒത്തിരി നാളായി റോയിച്ചൻ നമ്മുടെ ലൈവിലേക്ക് ഞാൻ വന്നിട്ട്. ചേച്ചി ചുമ്മാ ഗ്രൂപ്പിലോ ഗ്രൂപ്പിലോരോ ഏ എന്താണ് ഗ്രൂപ്പിലോരോ? ഞാൻ വരട്ടെ, ഞാൻ ഗ്രൂപ്പിലൊന്നും വരാത്തത് കൊണ്ട് എനിക്ക് ഇതൊന്നും അറിയില്ല. ഞാൻ വന്ന് ചോദിക്കട്ടെ എന്താണെന്ന്. അത് ശരി, വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലേ അപ്പൊ. റോയിച്ച, ഞാൻ കുറെ നാളുകൾക്ക് ശേഷം ലൈവിൽ വന്നത് കേട്ടോ. ഉം നോക്കട്ടെ നോക്കട്ടെ ഗ്രൂപ്പിൽ ഓരോ. ഷമീർ എനിക്ക് മെസ്സേജ് അയക്കണേ. റോയിച്ചൻ അറിയാന്ന് പറയുന്നുണ്ട്. ആ ഞാൻ കുറെ നാളുകൾക്ക് ശേഷമാണ് ലൈവിൽ വന്നത്. ആ എന്തേടാ? ആ ഓക്കെ. ആ മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ. മെസ്സേജ് ഉള്ളവരൊന്നും മെസ്സേജ് അയക്കണേ. റോയിച്ച എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? സുഖായിട്ടിരിക്കുന്നോ? ഞാൻ വരട്ടെ ഗ്രൂപ്പില് കേട്ടോ. കിച്ചു ഉള്ളവരൊന്ന് മെസ്സേജ് അയക്കണേ. അപ്പൊ കുറെ നാളുകളായതുകൊണ്ട് ഞാൻ കുറെ നാളുകളായില്ലേ വന്നിട്ട്, അപ്പൊ അതാണ് ഞാൻ ഒന്ന് ലൈവിൽ വന്ന് നോക്കാന്ന് വിചാരിച്ചത്. ഉം. ക്രിസ്റ്റി ജന്മങ്ങളായി പുണ്യോദയങ്ങളായി നീ എന്റെ വാടിയിൽ സംഗീതമായി സ്വപ്നാടനങ്ങളിൽ നീ എന്റെ ജീവനിൽ തിരതല്ലുമേതു കടലായി ഞാൻ പൊഴിയുന്നതേതു മുകിലായി ഞാൻ ഏകാന്തരാവിൽ ലലലലലാ കഥ തുടരാൻ എങ്ങു പോയി നീ? ഓ പ്രിയേ, പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ എൻ പ്രാണനിലുണരും ഗാനം. ഹലോ ചേച്ചി എന്ന് പറയുന്നത് ക്രിസ്റ്റി ചേച്ചി എന്താ വിശേഷം എന്ന് ചോദിക്കുന്നത്. സ- സുഖമായിട്ടിരിക്കുന്നു ക്രിസ്റ്റി, കുഴപ്പമൊന്നുമില്ല, വ- സുഖാണ്. കി- ചിന്തു കിച്ചു എന്താണ്? ഓ പ്രിയേ, ഏ എന്താണ് കാര്യം? എന്താണ്? ഞാൻ ഉദ്ദേശിച്ചു കിച്ചു ആ പാട്ട് തന്നെ പറയുമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ എന്തോ എന്തോ ഉണ്ടല്ലോ. അപ്പോ ഏ ക്രാഫ്റ്റി ബ്ലൂംസ് പാടാതെ ഇരുന്ന് സൗണ്ട് അടഞ്ഞു പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് നല്ല കോൾഡ് ഉണ്ട് ക്രിസ്റ്റി, നല്ല കോൾഡ് ഉണ്ട്. ഈ മൂക്ക് നന്നായിട്ട് അടച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒച്ച അടപ്പുള്ളത്. ഷമീറിക്ക വല്ലാത്ത ക്ഷീണം, ഒന്ന് കിടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. Travel vlog with travel vlogs with Umesh. Hi ചേച്ചി എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ട്രാ ഉമേഷ്, ഞാൻ ആ, ഭയങ്കര ബിസി ആയിരുന്നു. ഹസ്ബൻഡിന്റെ വീട്ടിലേക്കായിരുന്നു. ഇനി മറ്റന്നാൾ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകും. അപ്പം ആ, ഇവിടെ വരുമ്പോഴത്തേക്കാണ് ഒന്ന് ലൈവ് ചെയ്യാനായിട്ട് സമയം കിട്ടുന്നത്. ആ, പിന്നെ വെക്കേഷനൊക്കെ അല്ലേ.
ഷമീർ പി, ഓ പ്രിയേ എന്ന പാട്ടാണോ കിച്ചു ഉദ്ദേശിച്ചത്? അതായത് ആ പാട്ട് തന്നെ, ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം. പ്രിയയ്ക്ക് വേണ്ടി പാടിയതാണോ, ആവശ്യപ്പെട്ടതാണോ? നോവ ഹായ് പറയുന്നുണ്ട്. ഹായ് നോവ, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം നോവ. ഏ, ഷമീറിക്ക എന്ന് വിളിച്ചൊരു കള്ളച്ചിരിച്ചിരിക്കുന്നുണ്ട്. ശ്രീജ സഞ്ജു ഹായ് ചേച്ചി, ഇത് എവിടെയാണ്? ശ്രീജക്കുട്ട ഹായ്, ഒരുപാട് നാളായല്ലേ കണ്ടിട്ട്. ആ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, പക്ഷെ കുറച്ച് ബിസി ആയിരുന്നു മോളെ, അതുകൊണ്ടാണ്. എവിടെ നമ്മുടെ പാറുക്കുട്ടി എവിടെ? സഞ്ജുവിനും പാറുക്കുട്ടിക്കും ഒക്കെ സുഖാണോ? ഞാൻ എല്ലാവരും അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കണം കേട്ടോ. എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? ഡേ പ്രിയ, നീ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പാട്ട് കേട്ട് പ്രിയ പോയെന്ന് തോന്നുന്നു. നോവ ലൈക്ക് എന്ന് പറയുന്നു. ട്രാവൽ ബ്ലോഗ്സ് വിത്ത് ഉമേഷ്, കുറെ ദിവസമായി ചേച്ചിയെ കണ്ടിട്ടെന്ന് പറയുന്നുണ്ട്. അതേ ഉമേഷ്, ഞാൻ വന്നിട്ട് കുറെ ആയി, കുറെ നാളായി, ഒരു രണ്ട് രണ്ടര മാസത്തിന് മേലെയായി ഞാൻ ലൈവ് വന്നിട്ട്. ലൈവിന്റെ അവസ്ഥയും ആകെ മാറി. ഇനിയും നമ്മൾ ലൈവ് വന്ന് റെഡിയാക്കി എടുക്കണം ഇത്. ശ്രീജ സഞ്ജു, കുറച്ച് നാളുകൾക്ക് ശേഷമാണല്ലോ കാണുന്നത്. കുറച്ച് നാളുകൾക്കല്ലട, ഒരു രണ്ട് രണ്ടര മാസത്തിന് ഇപ്പുറമാണ് നമ്മൾ കാണുന്നത്. Travel blogs with Umesh, okay ചേച്ചി ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you Umesh. Crafty Blooms, ഇല്ല കിച്ചു ഏട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ആ നമ്മുടെ ഷമീന ഇവിടെ ഉണ്ട് കേട്ടോ. ശ്രീജ, നമ്മുടെ ഷമീന ഇവിടെ ഉണ്ട്. നമ്മുടെ പാറുക്കുട്ടി എന്തേ? ഷമീർ പി ഹായ് ശ്രീജ, പാറുക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ആ പാറുക്കുട്ടിയും കൂടെ വിളിക്കുന്നുണ്ട് കേട്ടോ. പാറുക്കുട്ടി ഉറങ്ങിയോ അതോ മോളുടെ കയ്യിലുണ്ടോ? ശ്രീജയുടെ കയ്യിലുണ്ടോ? മോളുണ്ടോ കയ്യില്? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ശ്രീജ സഞ്ജു ചേച്ചിയെ കണ്ടോണ്ട് എന്തൊക്കെയാ ചോദിക്കേണ്ടതെന്ന് അറിയില്ല. എന്താടാ?
അമ്മേ,
ആ
പപ്പായ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ പൈസ എടുത്ത് വെച്ചേക്കുന്നു, നാല് മണിക്ക് മുമ്പ് അവിടെ ചെല്ലാൻ.
നാലു മണിക്ക് മുമ്പ് ചെല്ലാൻ പറഞ്ഞോ?
ആ.
ആണോ?
ആ.
ആ എന്നാ ഞാൻ ചെല്ലാം. സമയം എന്തായി?
മൂന്നര.
മൂന്നരയാ? ആണോ? നയം ക്രിയേഷൻസ് നീലക്കണ്ണൻ സുഖാല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ടൊരു കോള് വന്നല്ലോ. ഞാൻ ബാങ്കിൽ വരെ അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു അവിടുത്തെ ഒരു പ്രസിഡന്റിന്റെ ഒരു ഒപ്പ് വേണമായിരുന്നു. അപ്പൊ കുറെ നാളായി കണ്ടിട്ട്. നീലക്കണ്ണൻ ഹായ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഹായ് നീലക്കണ്ണ, കഴിച്ചു, ഫുഡ് കഴിച്ചു. കുറെ നാളായല്ലോ കണ്ടിട്ട്. നയം ക്രിയേഷൻസ് ഹായ്. ഞാൻ ഭയങ്കര കുറച്ച് ബിസി ആയിരുന്നു നയം ക്രിയേഷൻസ്, അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്ക് വന്നതാണ്. നയം ക്രിയേഷൻസ് കണ്ണാന്ന് വിളിക്കുന്നു. നമ്മുടെ നീലക്കണ്ണൻ സുഖാണോ? നയം ക്രിയേഷൻസ് നീലക്കണ്ണനൊക്കെ സുഖാണെന്ന് വിച വിചാരിക്കുന്നു. അപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് ബാങ്കിൽ വരെ പോകണം. അപ്പൊ നാല് മണിക്ക് മുൻപ് ചെല്ലാൻ പറഞ്ഞു. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഈ ലൈവിൽ കിച്ചുവിന്റെ മെസ്സേജ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും. സിനി ചേച്ചി മനസ്സിലായി മനസ്സിലായി മനസ്സിലാകുന്നുണ്ട്. Justin Joy hi Sini, hi Justin. D P ഒക്കെ മാറിയല്ലോ, പുതിയ ഡി പി ഒക്കെ ആയല്ലോ ജസ്റ്റിൻ.
ചിന്തു പ്രസാദ് ഓക്കെ ചേച്ചി ബൈ എന്ന് പറയുന്നുണ്ട്. കിച്ചു ഉം എനിക്കിപ്പോ മനസ്സിലായി. ഓ ഓ പ്രിയേ പ്രിയേ എൻ പ്രിയേ പ്രിയേ അല്ലേ? ശ്രീജ സഞ്ജു പാറുക്കുട്ടി ഇവിടെ ഉണ്ട്. പഴനി പോയി മുട്ടയടിച്ച് പനിയൊക്കെ ആയിരുന്നു. അത് ശരി, പനിയൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ബാങ്കിൽ പോയിട്ട് കുറെ നാളായല്ലോ കണ്ടിട്ടെന്ന് പറയുന്നുണ്ട്. കുറെ ആയി വന്നിട്ട് ജസ്റ്റിൻ, കുറച്ച് ബിസി ആയിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ നാളെ വരാൻ പറ്റും. അയ്യോ നാളെ വരാൻ പറ്റൂല, നാളെ ഒരു ആവശ്യമുണ്ട്, അപ്പൊ അതിന് പോണം. ഉം, കിച്ചു ഞാൻ ഗ്രൂപ്പിൽ വരട്ടെ. ഷാനു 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 ഹായ്, ആരും എഴുന്നേൽക്കണ്ട ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട് നമ്മൾ ഷാനു. ഷാനു ഞാൻ പോവാൻ തുടങ്ങുമായിരുന്നു. ഷാനു ചേച്ചി ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഷമീർ പി ഞാൻ ഗ്രൂപ്പിൽ വരട്ടെ, വന്നിട്ട് ജസ്റ്റ് നോക്കി പോയി വരുമെന്ന് പറയുന്നുണ്ട്. നാല് മണിക്ക് മുൻപേ അവിടെ ചെല്ലേണ്ടതാ. ആ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ കേട്ടോ, ഞാൻ പോയിട്ട് വരാം.